Welcome back to House of Football. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഉറുഗ്വാനെ കുറിച്ചിട്ടാണ്. യെസ്, ഈ ഒരു ടൂർണമെൻറ്റിലേക്ക് വരുമ്പോൾ ഒത്തിരി ന്യൂട്രൽ ഫാൻസിന്റെയൊക്കെ ഫേവറേറ്റ് ടീം എന്ന് പറയുന്ന ഉറുഗ്വയാണ്. ഉറുഗ്വേയിൽ ഒത്തിരി ആൾക്കാർക്ക് വലിയ പ്രതീക്ഷകളുണ്ട് എന്നുള്ളതുമാണ്. ഉറുഗ്വേനെ കുറിച്ച് ജനറലി പറയുകയാണെങ്കിൽ അവർ ഒരു റിച്ച് ഫുട്ബോളിംഗ് ഹിസ്റ്ററി ഉള്ള രാജ്യമാണ്. വേൾഡ് കപ്പ് അടിച്ചിട്ടുണ്ട്, 15 തവണ കോപ്പ അമേരിക്ക അടിച്ചിട്ടുണ്ട്. ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ടീമാണ് അവരും അതിന്റെ ഒപ്പം തന്നെ അർജൻറ്റീനയും. വെറും 30 ലക്ഷം ജനങ്ങൾ മാത്രമുള്ള ഒരു കൊച്ചു രാജ്യമാണെന്ന് ഓർക്കണം. അവിടെ നിന്ന് എപ്പോഴും ലോകം അറിയപ്പെടുന്ന സൂപ്പർ സ്റ്റാർസൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പം എന്തായാലും ഇത്തവണ അവരുടെ മാനേജർ എന്ന് പറയുന്നത് മാർസലോ ബിയെൽസ ആണ്. അപ്പോൾ അതൊരു റീസൺ ആണ് ഒത്തിരി ന്യൂട്രൽ ഫാൻസൊക്കെ ഈ ടീമിൽ വലിയ പ്രതീക്ഷയുള്ളതിൽ. അപ്പോൾ പ്രത്യേകം പറയേണ്ട കാര്യമില്ല, മാർസലോ ബിയെൽസ ലോക ഫുട്ബോളിൽ തന്റേതായ സ്ഥാനമുള്ളൊരു മാനേജറാണ്. പക്ഷേ അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട ട്രോഫികളൊന്നും അവകാശപ്പെടാനില്ല. ആകെ ഒരു ഒളിമ്പിക് ഗോൾഡാണ്. പിന്നെ അർജൻറ്റീനയുടെ നാഷണൽ ലീഗിലൊക്കെ അവർ കുറച്ച് ട്രോഫികളൊക്കെ അദ്ദേഹം നേടിയിട്ടുണ്ട്. അത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ടുള്ള നേട്ടമുള്ള മാനേജറല്ല. പക്ഷേ അദ്ദേഹം ഒത്തിരി ആൾക്കാർ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. പെപ് ഗാർഡിയോള, സിമിയോണി, പോച്ചറ്റീനോ, അങ്ങനെ ഒത്തിരി ആൾക്കാർ ഇൻസ്പയർ ചെയ്തിട്ടുള്ളൊരു മാനേജറാണ്. ഇനിയിപ്പോൾ അദ്ദേഹത്തിന്റെ ടാക്ടിക്കലും സ്റ്റൈലിനെ കുറിച്ചൊക്കെ നമ്മൾ ഒത്തിരി കാലം മുമ്പേ അതിന് മാത്രമായിട്ടൊരു വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും ഒന്നുകൂടി ഒന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ high pressing style of football കളിക്കുന്ന ഒരു മാനേജറാണ്. വളരെ അറ്റാക്കിംഗ് ഫിലോസഫിയാണ് അദ്ദേഹത്തിനുള്ളത്. മാൻ ടു മാൻ മാർക്കിംഗ് ഒക്കെയാണ് പ്രയോഗിക്കാറ്. അതുപോലെ തന്നെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് 3-3-1-3 എന്നുള്ള ഫോർമേഷൻ അദ്ദേഹം യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ 4-1-4-1. അപ്പോൾ അദ്ദേഹത്തിന്റെ ടീമിലേക്ക് വരുമ്പോൾ ആ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് റോൾ ചെയ്യുന്ന പ്ലെയേഴ്സിന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റോളുണ്ട്. അവർക്കൊരു ഫ്രീ റോളായിരിക്കും, ബാക്കിയുള്ളവരൊക്കെ ഓടി നടന്ന് പണിയെടുക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ടീമിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റർടൈനിങ് ഫുട്ബോളൊക്കെയാണ് കളിക്കുന്നത്. അതിന്റേതായ പ്രശ്നങ്ങളുള്ള കാര്യം നമുക്കറിയാം. ചില സമയത്ത് വലിയ രീതിയിൽ കൊട്ട് ബിഎൽസയുടെ ടീമുകൾക്ക് കിട്ടാറുണ്ട്. അതാണ് വലിയൊരു ഇഷ്യൂ ആയിട്ട് പറയാറുള്ളത്. ചില സമയത്ത് ലോ ബ്ലോക്ക് കളിച്ച് കൗണ്ടർ അറ്റാക്ക് അടിക്കുന്ന ടീമുകൾക്കെതിരെ ഇവർ സ്ട്രഗിൾ ചെയ്യുന്നുള്ളതാണ്. അല്ലാത്ത സമയത്ത് ഇവർ എതിരാളികളെ സഫോക്കേറ്റ് ചെയ്യാറുണ്ട്, എൻ്റർടൈനിങ് ഫുട്ബോൾ കളിക്കാറുണ്ട്. അപ്പോൾ a team to watch out, അങ്ങനെയുള്ളൊരു ഫിലോസഫിയാണ് ബിഎൽസയ്ക്കുള്ളത്. എന്റർടൈൻമെൻറ്റ് ഗ്യാരൻറ്റീഡ്, പക്ഷേ അതിന്റേതായ പ്രശ്നങ്ങളുണ്ട്. ഇനിയിപ്പോൾ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ബിഎൽസയുടെ തന്നെ അദ്ദേഹത്തിന്റെ റെക്കോർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഫൈനലിലേക്കൊക്കെ വരുമ്പോൾ അദ്ദേഹത്തിന്റെ ടീമുകൾ പരാജയപ്പെടാറുണ്ട് എന്നുള്ളതാണ്. മുമ്പൊരു തവണ കോപ്പ അമേരിക്ക ഫൈനലിൽ അർജന്റീനയോടൊപ്പം അദ്ദേഹം എത്തിയതാണ്, പക്ഷെ അന്ന് പരാജയപ്പെട്ടു. അതുപോലെ തന്നെ അത്ലറ്റിക് ക്ലബിനെ അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട് സ്പെയിനിൽ. അവർ കോപ്പ ഡെൽറേ ഫൈനലും തോറ്റു, അതുപോലെ തന്നെ യൂറോപ്പ ലീഗ് ഫൈനലും തോറ്റു ഒരു സീസണിൽ. അപ്പോൾ അങ്ങനെ ഫൈനലിലേക്കൊക്കെ വരുമ്പോഴും അത്ര നല്ല റെക്കോർഡല്ല ബിഎൽസയ്ക്ക് പറയാനുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടെന്ന് തന്നെ പറയാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി പ്ലെയേഴ്സിനെ കുറിച്ച് നോക്കാം. അപ്പോൾ അതിന് മുമ്പ് ചെറിയൊരു കാര്യം മെൻഷൻ ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ബ്രസീലിന്റെ വീഡിയോ ചെയ്തപ്പോൾ ഇവിടെ കുറേ പ്രൊണൗൺസിയേഷൻ പോലീസൊക്കെ ഇറങ്ങിയിരുന്നു. എനിക്ക് പല പ്ലെയേഴ്സിന്റെയും പേര് പറയാനായിട്ട് ബുദ്ധിമുട്ടാറുണ്ട്, തെറ്റുകൾ വരാറുണ്ട്.
ഇപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും എൻ്റെ നേറ്റീവ് ലാംഗ്വേജ് എന്ന് പറയുന്നത് മലയാളമാണ്. പിന്നെ അത്യാവശ്യം ഹിന്ദി അറിയാം, പിന്നെ കുഴപ്പമില്ലാതെ അത്യാവശ്യം നന്നായിട്ട് ഇംഗ്ലീഷും അറിയാം. അതല്ലാതെയുള്ള പേരുകൾ, ഈ എക്സോട്ടിക് നെയിംസൊക്കെ വരുമ്പോൾ പലപ്പോഴും പേര് പറയുമ്പോൾ തെറ്റൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഫെമിലിയർ ആയിട്ടുള്ള പ്ലേയേഴ്സിൻ്റെ പേരാണെങ്കിൽ അത്രയധികം തെറ്റ് വരില്ല. കാരണം നമ്മൾ വീക്ക് ഇൻ വീക്ക് ഔട്ട് അവരുടെ കളി കാണുമോ അല്ലെങ്കിൽ കമൻട്രിയിലൊക്കെ കാണുമോ, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പേര് തെറ്റ് വരാറില്ല. പക്ഷേ അതല്ലാതെ ഈ ബ്രസീലിയൻ ലീഗിലോ അല്ലെങ്കിൽ ലാറ്റിൻ അമേരിക്കൻ ലീഗിലോ കളിക്കുന്ന പ്ലേയേഴ്സിനെ നമ്മളങ്ങനെ കമൻട്രിയിൽ പോലും കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ പേര് പറയുമ്പോൾ ചിലപ്പോൾ തെറ്റുകൾ വരാറുണ്ട്, അല്ലെങ്കിൽ വരാം. ആ കാര്യം നേരത്തെ തന്നെ പറയുകയാണ്. പക്ഷേ അതിലൊന്നും വലിയ കാര്യമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നോർമൽ കമൻട്രിയിലാണെങ്കിൽ പോലും ഇപ്പോൾ നമ്മളെല്ലാവരും ടോണി ക്രൂസിനെ ടോണി ക്രൂസ്, ടോണി ക്രോസ് അങ്ങനെയൊക്കെയാണ് പറയാറ്. പക്ഷേ ആക്ച്വലി അദ്ദേഹത്തിൻ്റെ നെയിം പ്രൊണൗൺസ് ചെയ്യണത് ടോണി ഖോസ് എന്നാണ്. ആ ഒരു ബാസ് വേണം, അറിയില്ല ഖോസ് എന്നുള്ള അങ്ങനെയാണ് അദ്ദേഹത്തിന് ഒറിജിനലി പേര് പറയുന്നത്. അതുപോലെ തന്നെ ബ്രൂണോ ഫെർണാണ്ടസ്, ബ്രൂണോ ഫെർണാൻഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നത്. ഫെർണാൻഷ് ഡസ്സില്ല. അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഒറിജിനലി പറയുന്ന പോലെയല്ല നമ്മൾ കമൻട്രിയിൽ കേൾക്കുന്നത്. അപ്പോൾ അതിലൊക്കെ പല വ്യത്യാസമുണ്ട്. അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും ആളെ മനസ്സിലായാൽ മതിയല്ലോ. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് പ്ലെയേഴ്സിലേക്ക് പോകാം. അപ്പോൾ ഇവരുടെ ഗോൾ കീപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പേര് ഇവരുടെ ഗോൾ കീപ്പറായിട്ട് കളിക്കുന്നതായിട്ടാണ് റീസെൻ്റ്ലി ഉള്ള മത്സരങ്ങളിൽ കണ്ടത്. ഇപ്പോൾ ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ സെർജിയോ റോഷറ്റാണ്. അപ്പോൾ ഇദ്ദേഹം ഇന്റർനാസിയോണൽ എന്ന് പറഞ്ഞ ടീമിൻ്റെ പ്ലെയറാണ്. അതുപോലെ തന്നെ സാന്റിയാഗോ മെലെ അത്ലറ്റിക്കോ ജൂനിയർ എന്ന് പറയുന്ന ടീമിൻ്റെ പ്ലെയറാണ്. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ഗോൾ കീപ്പേഴ്സായിട്ട് കളിക്കുന്നത്. പിന്നെ ഡിഫൻസിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് ഫെമിലിയർ അല്ലാത്ത ഒത്തിരി താരങ്ങളുണ്ട്. ഇപ്പോൾ ഫെമിലിയർ ആയിട്ടുള്ള പ്ലെയേഴ്സിനെ കുറിച്ച് പറയാം. ഒന്ന് റൊണാൾഡോ അറോഹയാണ്, ബാർസലോണയുടെ താരം. അദ്ദേഹം ഇവിടെ റൈറ്റ് ബാക്കായിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ അറോഹനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഈ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നല്ല സീസൺ അല്ലായിരുന്നു. ആ റെഡ് കാർഡൊക്കെ കിട്ടി PSG-ക്കെതിരെയുള്ള മത്സരത്തിലെ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. അപ്പോൾ അത്ര ഓവറോൾ അത്ര നല്ല സീസൺ അല്ലായിരുന്നു അറോഹയ്ക്ക്. അതുപോലെ തന്നെ ജോസെ മറിയ ഹിമേനസ് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ സെൻറ്റർ ബാക്കാണ്, അദ്ദേഹമുണ്ട്. അതുപോലെ തന്നെ സെബാസ്റ്റ്യൻ കസീറസ് എന്ന് പറയുന്ന CF America Mexican ലീഗിലെ ഒരു പ്ലെയർ കളിക്കുന്നുണ്ട്. സ്ഥിരമായിട്ട് ഒരു സെൻറ്റർ ബാക്കിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ് ഈ സെബാസ്റ്റ്യൻ കസീറസ്. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ കളിക്കുന്നത് ഫ്ലെമിംഗോയുടെ താരമായ വീന എന്ന് പറയുന്ന പ്ലെയറാണ്. പിന്നെ മത്തിയാസ് ഒലിവേറ ഉണ്ട്, നാപ്പോളിയുടെ താരമാണ്, സെൻറ്റർ ബാക്ക്. ഇവിടെ ഒരു മെയിൻ റോള് മത്തിയാസ് ഒലിവേറ കളിച്ച് കാണാറുണ്ട്. പിന്നെ ഇനിയിപ്പോൾ മിഡ്ഫീൽഡിലേക്ക് പോയി കഴിയുമ്പോൾ അവരുടെ വലിയൊരു സ്ട്രെങ്ത് ഇരിക്കുന്ന മിഡ്ഫീൽഡാന്ന് പറയാം. ഫെഡറിക്കോ വാൽവർദെ നമുക്കറിയാം ടോപ്പ് ടോപ്പ് പ്ലെയറാണ്. റയലിൻ്റെ ഈ സീസണിലും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൈറ്റിലുകളൊക്കെ അടിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതിൻ്റെ ഒപ്പം തന്നെ റോഡ്രിഗോ ബെൻഡാങ്കൂർ ഉണ്ട്. നാഷണൽ ടീമിലൊക്കെ നന്നായിട്ട് കളിക്കുന്ന പ്ലെയറാണ്. പക്ഷേ സ്പേഴ്സിൻ്റെ ഒപ്പം ഈ സീസൺ അത്ര നല്ല സീസൺ അല്ലായിരുന്നു. പിന്നെ നിക്കോളാസ് ഡി ലാ ക്രൂസ് എന്ന് പറയുന്ന പ്ലെയർ ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഫ്ലമിംഗോടൊപ്പം ഒരു മികച്ച സീസൺ കഴിഞ്ഞിട്ടാണ് ഈ ഒരു ടൂർണമെൻറ്റിലേക്ക് വരുന്നത്. പിന്നെ മാനുവൽ ഉഗാർത്തെ PSG-യുടെ പ്ലെയറാണ്. കാര്യമായിട്ടുള്ള അവസരങ്ങൾ ഈ സീസണിൽ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. ചാമ്പ്യൻസ് ലീഗിലെ മത്സരങ്ങളിലേക്കൊക്കെ വരുമ്പോൾ ബെഞ്ചിലായിരുന്നു. അതുപോലെ ഇമ്പോർട്ടൻറ്റ് മത്സരങ്ങളിലൊക്കെ ബെഞ്ചിലിരുത്തിയൊരു പ്ലെയറാണ് യുഗാർട്ടെ. ഇനി അറ്റാക്കിലേക്ക് വരുമ്പോൾ അവിടുത്തെ മെയിൻ മാൻ എന്ന് പറയുന്നത് ഡാർവിൻ ന്യൂനസ് ആണ്. ന്യൂനസിൻ്റെ കാര്യം നമുക്കറിയാലോ, കയോസ് ആണ്. എന്തു വേണമെങ്കിലും സംഭവിക്കാം. ചില സമയത്ത് ലുക്കാക്കു സ്റ്റൈൽ ഓഫ് ഫുട്ബോൾ കളിക്കാം, ചില സമയത്ത് അന്യായ എന്താ പറയുക, ഭയങ്കര ആക്സലറേഷനും ഒരു പ്രത്യേകതരം പ്ലെയറാണ് ന്യൂനസ്. ഈ സീസണിൽ ലിവർപൂളിനൊപ്പം ലീഗിൽ 11 ഗോളും 8 അസിസ്റ്റുമാണ് നേടിയിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ മെക്സിക്കോക്കെതിരെയുള്ള മത്സരത്തിൽ ഹാട്രിക് ഒക്കെ കളിച്ചിരുന്നു. എന്ത് വേണമെങ്കിലും സംഭവിക്കാം, അങ്ങനെ ന്യൂനസിൻ്റെ കളിയെക്കുറിച്ച് വിശേഷിപ്പിക്കാൻ പറ്റുള്ളൂ. അതുപോലെ വെറ്ററനായിട്ടുള്ള സുവാരസ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം MLS-ലാണ് കളിക്കുന്നത്, ഇന്റർ മിയാമിയിൽ. വലിയ കാര്യമായിട്ട് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അപ്പോൾ ഈ സീസണിൽ 16 മത്സരങ്ങളിൽ 12 ഗോളും 5 അസിസ്റ്റും അദ്ദേഹം നേടിയിട്ടുണ്ട്. പിന്നെ ഒരു മെയിൻ പ്ലെയർ എന്ന് പറഞ്ഞാൽ പെല്ലിസ്ട്രിയാണ്, യുണൈറ്റഡിൻ്റെ താരമാണ്. ലോണിലായിരുന്നു ഇത്തവണ ഗ്രനാഡയിലാണ് കളിച്ചത്. ക്ലബ്ബ് ലെവലിൽ ഒരു മെച്ചമില്ലാത്ത പ്ലെയറാണ്. 15 മത്സരങ്ങളിൽ 2 ഗോളും ഒരു അസിസ്റ്റൊക്കെ ഗ്രനാഡയ്ക്ക് വേണ്ടി നേടിയിരുന്നു. അപ്പോൾ അത്ര വലിയ ഔട്ട്പുട്ടൊന്നും ഇല്ലാത്ത പ്ലെയറാണ്. പക്ഷേ നാഷണൽ ടീമിലേക്ക് വരുമ്പോൾ നല്ല കളിയാണ്. പിന്നെ ക്രിസ്ത്യൻ ഒലിവിയറ എന്ന് പറഞ്ഞ പ്ലെയർ ഉണ്ട്, LA ഗാലക്സിയുടെ പ്ലെയറാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ബിഎൽസയുടെ ടീമിൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളുണ്ട്. അപ്പോൾ ഈ ടീമിൽ അത് ചെയ്യുന്ന ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രയാൻ റോഡ്രിഗസ് എന്ന് പറയുന്ന താരമാണ്. F America Mexico ടീമിൻ്റെ താരമാണ് ബ്രയാൻ റോഡ്രിഗസ്. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ടുള്ള താരങ്ങളൊക്കെ. ഇപ്പോൾ റീസെൻ്റ്ലി ഉള്ള ഇവരുടെ പെർഫോമൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവർ വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷനിൽ അർജൻറ്റീനയും ബ്രസീലിനെയൊക്കെ തോൽപ്പിക്കാനായിട്ട് സാധിച്ചിരുന്നു. അതുപോലെ റീസെൻ്റ്ലി ആണെങ്കിൽ അവർ 2 മത്സരങ്ങളെ വേൾഡ് കപ്പിന് ശേഷം തോറ്റിട്ടുള്ളൂ എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പിന്നെ ചില മത്സരങ്ങളൊക്കെ സമനിലയായിട്ടുണ്ട്. അപ്പോൾ ആ മത്സരങ്ങളിലേക്കൊക്കെ ലൈനപ്പിലേക്കൊക്കെ നോക്കിയപ്പോൾ മിക്കവാറും അത് സ്ക്വാഡ് പ്ലേയേഴ്സിനെയൊക്കെ വെച്ചിട്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു നിലയിലാണ് ഇപ്പോൾ ഉറുഗ്വേ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറുഗ്വേയിൽ വലിയ പ്രതീക്ഷകളൊക്കെ ആരാധകർക്കുണ്ട്. അപ്പോൾ ഉറുഗ്വേ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.